എല്ലാ യാത്രക്കാരെയും KSRTCയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മൾ വീണ്ടും തുടങ്ങാൻ പോവാണ്. മൂന്നാർ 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 ദിവസം നമ്മളൊപ്പരം അടിച്ചു പൊളിക്കാൻ റെഡിയല്ലേ? പൊളിക്കണം നമുക്ക്.
ഇക്കണ്ട കാടും മേടും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യർക്ക് വേണ്ടി.
ആനവണ്ടി എന്ന് പറഞ്ഞാൽ സ്വതുവെ എല്ലാവർക്കും ഒരു വികാരമാണ്. മലപ്പുറത്ത് നിന്ന് മൂന്നാറിലേക്കൊരു ട്രിപ്പ്, അതായത് ഒരു ടൂർ പാക്കേജ് ഉണ്ട്. 999 റുപ്യ ഒരാൾക്ക്. ഭക്ഷണം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ 999 പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്ത് പിറ്റേന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ സൈഡ് സീറ്റിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളി ഒരു ട്രിപ്പാണ്. 999 റുപ്യ എന്ന് പറഞ്ഞാൽ മൂന്നാർ പോയി തിരിച്ചു വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെ വൈബും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ പോകാൻ പോവാണ്. കോഴിക്കോട് ടൗണിൽ നിന്ന് മലപ്പുറം ഡിപ്പോയിലേക്ക് KSRTC ഡിപ്പോയിലേക്ക് ഏകദേശം 46 കിലോമീറ്റർ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മലപ്പുറം ഡിപ്പോയിലേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളും കാഴ്ചകളൊക്കെ വിഷ്വൽസൊക്കെ എടുക്കുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഏകദേശം രണ്ടോ മൂന്നോ പാർട്ടുണ്ടാവും. എന്തായാലും നമ്മൾ പോകുന്ന ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞുതരും. അപ്പം വീഡിയോ സ്കിപ്പ് അടിക്കേണ്ട, സ്കിപ്പ് അടിച്ചാൽ വമ്പൻ നഷ്ടമായിരിക്കും. അപ്പം നേരെ നമ്മൾ മലപ്പുറം ഡിപ്പോയിലേക്ക് പോകണം. അതിൻ്റെ മുമ്പ് ഞാനിപ്പോൾ ഉള്ളത് ഊർക്കടവ് പാലത്തിൻ്റെ മുകളിലാണ് ഉള്ളത്. ഇവിടുന്ന് ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഇവിടുന്ന് തന്നെ ഇൻട്രോ പറഞ്ഞ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും മലപ്പുറം ഡിപ്പോയിലേക്ക് പോവാം. അപ്പം നമ്മൾ മലപ്പുറം ഡിപ്പോയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ബസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ബസ്സിലേക്കൊന്ന് കയറി കേട്ടോ. ആരും എത്തിയിട്ടില്ല. ഏകദേശം 12 മണിയായിട്ടേ ഉള്ളത്. എല്ലാവരും എത്താനുള്ള ടൈമാണ്. അപ്പം എന്തായാലും ബസ്സിലേക്കൊന്ന് കയറി നോക്കട്ടെ. ഇതാണ് നമ്മളിപ്പം ഒരു ദിവസം ഇന്നിപ്പം ഈ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോണത്. ഏകദേശം 1 മണിയാകുമ്പോൾ ഇവിടുന്ന് ബസ് സ്റ്റാർട്ട് ചെയ്തിട്ട് രാത്രി 7 മണി 7:30 ആകുമ്പോഴാണ് മൂന്നാർ എത്തുന്നത്. അപ്പം ഇന്ന് ഇതിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ഇത് ഫുള്ള് സീറ്റ് ഫുള്ള് ബുക്കിംഗ് ആണെന്നാണ് കേട്ടത്. അപ്പം എന്തായാലും നോക്കട്ടെ. നമ്മളെ സീറ്റ് ഏതാ? 3ഉം 4ഉമാണ്. നമ്മളെ കൂടെ വേറൊരാൾ കൂടി ജോയിൻ ചെയ്യാനുണ്ട്. കോട്ടക്കലിനാണ് ജോയിൻ ചെയ്യാറുള്ളത്. മുമ്പ് നമ്മളെ വീഡിയോയിലുള്ള ഒരാളാണ്. അപ്പം പുള്ളിയുണ്ട് നമ്മളപ്പുറം. എന്തായാലും ഇതാ 3 4 നമ്മളിത് പറഞ്ഞത്. അതാ 3 4, അതായത് ഡ്രൈവർ സീറ്റിൻ്റെ ബാക്ക് തന്നെയാണ് നമ്മളെ ഇത് വരുന്നത്, സീറ്റ് വരുന്നത്. ഈ 3ഉം 4ഉം ഞാൻ പറഞ്ഞ് ബുക്ക് ചെയ്തതാണ്. കാരണം നമുക്ക് വിഷ്വൽസ് കാര്യങ്ങളൊക്കെ നല്ലോണം അത്യാവശ്യം നല്ലോണം എടുക്കണമെങ്കിൽ ഈ 3 4 സീറ്റ് തന്നെ വേണം. എന്താ പേരെന്താ?
എൻ്റെ ഒരു ഷെരീഫ്.
എവിടാ സ്ഥലം? എവിടാ?
ഇവിടെ തൃപ്പനച്ചി പാലക്കാട് വടക്കീശ്ശേരിയാണ്.
പാലക്കാട്. ഇവിടെ ഇതെങ്ങനെ അറിഞ്ഞു?
ഇത് ഷെഫീർ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവൻ പറഞ്ഞതാ.
അവൻ പറഞ്ഞതല്ലേ, പുള്ളി പറഞ്ഞതല്ലേ.
ആ ആ അവൻ ബുക്ക് ചെയ്താക്കി.
നമുക്ക് എന്തായാലും യാത്ര അടിച്ചു പൊളിക്കുക, ഉഷാറാക്കല്ലേ ഷെഫീറെ?
ആ ഉഷാറാക്കി ഉഷാറാക്കി.
നമുക്കൊന്ന് ഉഷാറാക്കണം.
ഉഷാറാക്കണം.
ഡ്രൈവർ ബ്രോ ഉണ്ട് കേട്ടോ.
എന്താ പേരെന്താ?
ശ്രീനി.
ശ്രീനി. 2 ദിവസം നമ്മളൊപ്പരം അടിച്ചു പൊളിക്കാൻ റെഡിയല്ലേ? പൊളിക്കണം നമുക്ക്.
എല്ലാ യാത്രക്കാരും KSRTCയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യാത്രയ്ക്ക് എല്ലാവരെയും യാത്രയ്ക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് അനൂപ്, ചെമ്മാടാണ് സ്വദേശം. KSRTCയിൽ 16 വർഷമായിട്ട് കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുന്നു. പിന്നെ കൂടുതലായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഡ്രൈവർ ഫ്രീ ആയിട്ടൊന്ന് പരിചയപ്പെടാൻ വരും. ഇതുപോലെ ഓരോ യാത്രക്കാരും പരിചയപ്പെടാൻ വരിക.
മുതലാളി ഞമ്മക്ക് ടോളുണ്ടോ? ഫാസ്ടാഗ് അല്ലേ? KSRTC FASTag ആവശ്യമുണ്ടോ? ഞാനൊക്കെ എത്രക്കും കാലം വിചാരിച്ചു KSRTC ഇത് ടോളും ആവശ്യമില്ല. അപ്പൊ നമ്മളിവിടെ കൊടകരയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. നല്ല അടിപൊളി ദോശയും പൊറാട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇനിയും സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഇനി അടുത്ത സ്റ്റോപ്പ് വരുന്നത് മൂന്നാറാണ്. ഇനി അടിപൊളി വിഷ്വൽസ്, നല്ല നല്ല കാഴ്ചകളൊക്കെയാണ് വരാൻ പോകുന്നത്. നിങ്ങളെ ഫുൾ സപ്പോർട്ട് വേണം. അപ്പൊ മൂന്നാറിലേക്കുള്ള യാത്ര നമ്മൾ വീണ്ടും തുടങ്ങാൻ പോവാണ്. മൂന്നാർ മൂന്നാർ മൂന്നാർ.
പറപ്പിച്ച് വിടുവപ്പാ.
ഓടുന്നതേ ഭാഗ്യം.
ചോട്ടുമ്പോ പറഞ്ഞോ, ഞാനീ ആദ്യം പോലെ മുന്നിക്ക്. അപ്പൊ അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒച്ചപ്പാടൊന്നും കേൾക്കണില്ലല്ലോ. എന്താ നിങ്ങൾ ചായ കുടിച്ചാലോ മാതിരി? നിങ്ങൾ ചായ കുടിച്ചാ? എന്ത് മനുഷ്യന്മാരോട് നിങ്ങളൊക്കെ അപ്പോ ഇങ്ങനെ പോരട്ടാ. എന്താ ഇത് ഏണ്ട നിങ്ങൾ പോണ്ടത്? എന്തിനാ പോണ്ടത്? മൂന്നാർക്ക് എന്തിനാ? ആടിനെ വെക്കാനോ? ആറാടാനോ? അവിടെ മൂലൊക്കെ ഇരുന്നോളിട്ടാ ആറാടാന്. അപ്പൊ മുക്താർ ഭായ് എന്തൊക്കെ ഇനി? അല്ല നിങ്ങള ഫസ്റ്റ് പരിപാടികൾക്ക് എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ആയാ പറ്റൂലട്ടാ. ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ ഉറങ്ങി തൂങ്ങേണ്ട കാര്യമില്ല. മൂന്നാർ വരെ ആകെ ചടക്കൂട്ടാ. അതിനെല്ലാം പറഞ്ഞ ചടച്ചു ആകെ വളച്ച മാതിരിയായിരിക്കും.
എങ്ങനെ? എന്ത്
ഡാൻസ് ആദ്യം ഡാൻസ് ചെയ്യണേ.
ആദ്യം ഡാൻസ് കളിക്കണോ? എന്നാ വരി, ഇങ്ങോട്ട് വരി.
എന്താണ് ഒരു ഒച്ചപ്പാടില്ലാത്ത മനുഷ്യന്മാര്?
അത് അത് അത്
ആ അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ ഞാൻ ആദ്യമായിട്ടൊരു പാട്ട് പാടാം, സമ്മതമില്ല?
ഓ
കല്ലൊന്നും എടുക്കരുത്, ചെരുപ്പൊക്കെ കാൽമ കിടന്നോട്ടാ. ആരും ഡ്രൈവർ ചേട്ടാ ചെരുപ്പ് കിടന്നോട്ടാ. ശ്രദ്ധ ഇങ്ങോട്ട് മാറ്റരുത്, പലതും ഇവിടെ സംഭവിക്കും. അപ്പൊ ഞാൻ പാടാൻ പോണ്.
വണ്ടി പൊന്നും മിന്നും ചൂടി വരുന്നു താരകൾ, കോലമിടുന്നു പൊൻവളവിട്ടൊരു പുലരിപ്പുൻ കനിവേ.
അതിപ്പോ ഏതൊരു കാക്ക ചരിത്രം പറയാന്ന് പറഞ്ഞേ.
ആ ചരിത്രം നമുക്ക് ചരിത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ
ചരിത്രം പിന്നെ പറയാം.
ഇരുന്നിട്ടല്ല,
പറയിപ്പിച്ചിട്ടുണ്ട്.
ആൾക്കാർ കാണണം നീച്ചൊക്കെ.
അല്ല
ആ എനിക്ക്
ഇവിടെ ഇരുന്നിക്ക്.
സുഹൃത്തുക്കളെ, പാട്ടൊന്നും പാടാൻ അറിയില്ല. പിന്നെ
തൈലം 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 കൊട്ടൻ ചുക്കാദി തൈലം.
എനിക്ക് 8 മക്കളുണ്ട്.
മാഷാ
8 മക്കൾ ആരെങ്കിലും ഉണ്ടോ? എന്റെ കൈ ഒതുക്കി ഉണ്ടോ?
മാഷാ മാഷാ.
ഞാൻ വെല്ലുവിളിക്കുന്ന ആരും 8 മക്കൾ ഇതിലാരുള്ളൂ? എത്ര?
കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഓരോന്ന് പരിചയപ്പെട്ടുന്ന അടുത്തൊക്കെ ഞാൻ വരും. ഇപ്പൊ ഷെഫീഖിന്റെ മാതിരി ഞാൻ ഫുൾ ആക്റ്റീവ് ഒന്നല്ല.
ഓ പിന്നെ
അപ്പൊ എന്തായാലും ഞാൻ പരിചയപ്പെടും. കൂടെ കൂടെ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഓരോ കാര്യങ്ങളായിട്ട് ഞാൻ പരിചയപ്പെടും.
ഞങ്ങളൊരു ആഗ്രഹം KSRTC അടിച്ചു പൊളിച്ചാണല്ലോ, അടിച്ചു പൊളിച്ചാണല്ലോ, ഡാൻസ് കളിച്ച് തകർക്കണം.
അടിച്ചു നോക്ക എന്ത്
അതാണ് നമ്മളെ പരിപാടി. അടിക്കണം.
നമ്മൾ അടിമാലിയിൽ എത്തിയിട്ടുണ്ട്. അടിമാലി ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ലൈറ്റാക്കിയിട്ട് ഒരു അൽഫാമനെ കഴിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഭക്ഷണം കഴിച്ച് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ ഇപ്പം നാളെ രാവിലത്തേക്ക് അതേമാതിരി ഉച്ചക്കത്തേക്ക് തിരിച്ചു വരുമ്പോൾ രാത്രിയിലേക്കുള്ള ഫുഡൊക്കെ ഇവിടെ തന്നെ ഓർഡർ ചെയ്യേണ്ടത്. ഈ ഒരു ഹോട്ടലിലാണ് നമ്മൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ലൈറ്റാക്കിയിട്ട് ഒരു അൽഫാം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും ഇവിടുന്ന് ഒരു 25 കിലോമീറ്ററും കൂടി ഉണ്ട് മൂന്നാറിലേക്ക്. ഇനിയിപ്പോൾ ഹൈ റേഞ്ച് ഏരിയയിലേക്കാണ്. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും പിടിക്കും അവിടെ എത്തണമെങ്കിൽ. അപ്പം ഞാൻ അവിടെ എത്തിയിട്ടുള്ള ബാക്കി കാഴ്ചകളാണ് കാണിക്കാൻ പറ്റുന്നത്. ഫുഡിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണോ? നീ എന്ത് പറഞ്ഞ് ഈ ബിരിയാണി എന്തായിട്ട് കമ്പയർ ചെയ്യണമെന്ന്? പാരഗണായിട്ടോ? പാരഗണായിട്ട് കമ്പയർ ചെയ്യണമെന്നോ?
ഞാൻ റേറ്റിന്റെ കാര്യത്തിൽ
പാരഗണും റഹ്മത്തും കുറ്റിച്ചിറ ബിരിയാണി ഒക്കെ വേറെ തന്നെ മോനെ. ഇത് അടിമാലിത്തെ ബിരിയാണിയാണ്. എടുക്ക് കൈ നോക്കട്ടെ, ടേസ്റ്റ് കറി. നീ ടേസ്റ്റ് കറി. നീ ഇവ ഇങ്ങനൊന്നും കമ്പയർ ചെയ്യാൻ പറ്റൂലല്ലോ അല്ലേ? അന്റെ പേരെന്താണ് പറഞ്ഞേ?
വെറുതെ രസം.
ഒരു രസത്തിന് പറയരുത്. എന്താ പേരെന്താ പറഞ്ഞേ?
അല്ല, ഞാൻ കമ്പയർ ചെയ്തല്ല, ഞാൻ പറഞ്ഞെന്താ അറിയോ, ആ ലെവൽക്കെങ്കിലും എത്തുമെന്ന് ചോദിക്കാം പൈസക്കുള്ളത്.
ആ എന്നാ നീ തന്നെ പറയും റിവ്യൂ, നീ തന്നെ പറയും.
എത്തൂല.
അതെന്താ ദേഷ്യമുള്ള മാതിരി?
അല്ല, എത്തൂല അറിയാം. ആ എത്തൂല.
എത്തൂലല്ലേ? അപ്പൊ അതാ ഞാൻ പറഞ്ഞ പാരഗണായിട്ട് നീ അടിമാലിത്തെ ഈ ഹോട്ടല് കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. ഇനി ഞാൻ പറയുന്നുണ്ട്, ഞാനും റിവ്യൂ പറയുന്നുണ്ട്, കുഴപ്പമില്ലല്ലേ? ഒരു ചെറിയ റിവ്യൂ പറയാം ഞങ്ങൾക്ക്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ഫുഡല്ലേ? അഡ്ജസ്റ്റ് ചെയ്യാം. അല്ല, നിന്റെ പേരെന്താ? ആനന്ദ്. മഹേഷ്. ഇത് നമ്മളപ്പുറമുള്ള നമ്മളെ കൂടെയുള്ള ആളാട്ടോ. സയ്യിദ്.
അപ്പൊ ദീപക് പറഞ്ഞത് പാരഗൺ ഹോട്ടലിനായിട്ട് കമ്പയർ ചെയ്യാം. ഞാൻ അഭിപ്രായം പറയാം. ബിരിയാണി സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്. ബിരിയാണി അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അപ്പം ബിരിയാണി നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുഴപ്പമില്ല, വലിയ ടേസ്റ്റ് എന്ന് പറയാനുമില്ല. ksrtc Munnar ട്രിപ്പിൽ ഒരു ഫുഡിൻ്റെ വ്ളോഗും കൂടി ആയിരിക്കും. അപ്പം എന്തായാലും ഒരു ഏവറേജ്, പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ്. 150 ആണ് ഒരു ചിക്കൻ ബിരിയാണി ഫുള്ള് പറയുന്നത്. ഹാഫ് എത്ര ഞാൻ അറിയില്ല, നോക്കട്ടെ. എന്തായാലും കുഴപ്പമില്ല, ഒരു ഏവറേജ് ആട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ KSRTC സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട് മൂന്നാറിൽ. ഏകദേശം 10:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ദിവസത്തെ ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തിയതുകൊണ്ടാണ് ഇത്ര ലൈറ്റായത്. അപ്പം ബസ്സിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരാം. എങ്ങനെയാണ് ബസ്സിൻ്റെ ഉള്ളിലെത്തപ്പോൾ ഇവരിവിടെ KSRTC ബസ്സിൽ തന്നെയാണ് നമുക്ക് സ്റ്റേ അലോഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇപ്പം കാണിച്ചു തരാം. എന്നാലും നമ്മൾ ബസ്സിലേക്കൊന്ന് കയറി നോക്കട്ടെ. അപ്പോൾ ഇതാണ് നമുക്ക് സ്റ്റേ ചെയ്ത ബസ്. ഒന്ന് ഉള്ളോട്ട് കയറി നോക്കട്ടെ.
കേട്ടോ.
കയറി വരുമ്പം തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഷ് ബേസ് ഉണ്ട്. നോക്കാം. ഈ ഒരു സെറ്റപ്പാണ് നമുക്കുള്ളത്. ഇവിടാണ് ഇപ്പോൾ നമ്മൾ കിടക്കാൻ പോണത്. എയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം 2, 4, 6, 8, 8, 8, 16, 16 പേർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയല്ലേ? അടിപൊളിയാണ്. എങ്ങനെയുണ്ട് മച്ചാനെ? സ്റ്റേ എങ്ങനെയുണ്ട്?
സ്റ്റേ അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. നിങ്ങളെ പേരെന്തായിരുന്നു?
ഇതിന് എന്റെ പേര് ഹക്കീം.
ഹക്കീം. നിങ്ങളെ പേര്? ബഷീർ.
അടിപൊളിയാണ്.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. 100 രൂപയ്ക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്റ്റേ ആണല്ലേ? ആ,
100-ഓ? ഇതിന് 100.
ഇതിന് 100 ഉള്ളൂ ഈ സ്റ്റേക്ക്. ആ, ഇപ്പോഴാ അറിയണല്ലേ ഇതിന് 100 ആണെന്നുള്ളത്.
ആ,
മൂന്നാറിലുള്ള KSRTC ബസ്സിലുള്ള സ്റ്റേ ആണിത്.
ഇപ്പളാ ലൈറ്റ് കത്തിക്കണ്ട്.
ഓരോ ബസ്സും ഓരോ ഡിഫറെന്റ് ആണ്. ഡിഫറെന്റ് മീൻസ്
എന്റെ പൊന്നെ, ഇത് വേറെ റേറ്റ് തന്നെ എടുക്കണ്ട്.
ആ,
എങ്ങനെയുണ്ട്?
ഇത് അടിപൊളിയാണല്ലോ. ഓരോ ബസ്സും ഓരോ മോഡലാ അല്ലേ? ഓരോ വെറൈറ്റിയാ അല്ലേ? എടാ ഉള്ളു കൂടി ഇത് പൊളിയാട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. ഓരോ ബസ്സും ഓരോ വെറൈറ്റിയാണ്. അപ്പോൾ മൂന്നാറിന്റെ സ്റ്റേ കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. മൂന്നാറിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് പാർട്ട് വരുന്നുണ്ട്. കട്ട വെയിറ്റ് ചെയ്യണം. ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാനുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ബസ്.